നാട് കാണാൻ ഇഷ്ടമുള്ളവരാണ് നമ്മളെല്ലാവരും. പക്ഷേ നാട് കാണാൻ പോകുന്നവർ പൊതുവെ പോകാത്ത മറ്റൊരിടമാണ് കാട്. നാട് കാണുന്ന പോലെ തന്നെ നമ്മൾ കാണേണ്ട മറ്റൊരിടം എന്ന് തന്നെ പറയാം. സാധാരണ വനപാതയിലൂടെയുള്ള യാത്രയല്ല ഉദ്ദേശിച്ചത്. പകരം ഉൾക്കാട്ടിലേക്ക് വനത്തിനെയും വന്യമൃഗങ്ങളെയും കൂടുതൽ കാണാനും അറിയാനുമുള്ള യാത്രകളാണ് നമ്മൾ പറയുന്നത്. ഇതിന് പലരും ശ്രമിക്കാത്തതിന്റെ പ്രധാന കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടുതലായി അതിനെക്കുറിച്ച് അറിയാത്തതും കൂടുതൽ ചെലവേറിയ ഒരു കാര്യമായി കാണുന്നതുമാകും. മറ്റൊന്ന്, അത്തരം വൈൽഡ് ലൈഫ് സഫാരികൾക്ക് കേരളം വലിയ പ്രാധാന്യം കൊടുക്കാത്തതുമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിരപ്പള്ളിയിൽ അത്തരമൊരു സംഭവം തുടങ്ങിയെങ്കിലും പിന്നീട് അത് നിർത്തിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മറ്റു സംസ്ഥാനങ്ങളെക്കാളും കൂടുതൽ കേരളത്തിന് ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് ഇതെന്നിരിക്കെ എന്തുകൊണ്ടാണ് ഇത്തരം പദ്ധതികൾ സംഭവിക്കാത്തത് എന്ന് മനസ്സിലാകുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. കൊടും വനത്തിലൂടെ കടുവയെയും പുലിയെയും ആനയെയും എല്ലാം കണ്ട് വന്യത ആസ്വദിച്ച് യാത്ര ചെയ്യാൻ കഴിയുന്ന നമ്മുടെ അടുത്തുള്ള ഒരിടമാണ് mudumalai tiger reserve. ഇതിനു മുമ്പ് പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ നമ്മൾ പറയാൻ പോകുന്നത് വളരെ കുറഞ്ഞ ചെലവിൽ എങ്ങനെ മുതുമല കാട് കാണാം എന്നുള്ളതാണ്. കാട് കൂടാതെ തുപ്പുകാട് ആനക്യാമ്പും അവിടുത്തെ മറ്റൊരു ആകർഷണമാണ്. താമസമില്ലാതെ രണ്ടു നേരം വനത്തിലൂടെ safari എടുത്ത് ഈ കാഴ്ചകളൊക്കെ കണ്ടുവരാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ തുടർന്ന് കണ്ടോളൂ. രാവിലെ 6:30 മുതൽ 10 വരെയും വൈകിട്ട് 2 മുതൽ 5 വരെയുമാണ് മുതുമലയിലെ safari സമയം. ജീപ്പ്, ക്യാമ്പർ, ബസ് എന്നിങ്ങനെ 3 തരം വാഹനങ്ങളാണ് സഫാരിക്ക് ഉപയോഗിക്കുന്നത്. ജിപ്സി ആണെങ്കിൽ 6 പേർക്കും, ക്യാമ്പർ ആണെങ്കിൽ 10 പേർക്കും, ബസ് ആണെങ്കിൽ 25 പേർക്കുമാണ് യാത്ര ചെയ്യാൻ കഴിയുക. ബസ് ഒഴികെ മറ്റു 2 വാഹനങ്ങളും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് mudumalai tiger reserve എന്ന വെബ്സൈറ്റ് വഴി ഇത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഇനി ബസ്സാണെങ്കിൽ നേരിട്ട് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കാം. പക്ഷേ ഒരു ബസ്സിനുള്ള ആളുണ്ടെങ്കിൽ മാത്രമേ ബസ് safari ഉണ്ടാകൂ. അല്ലാത്ത പക്ഷം ചെറു ടീമുകളായി വന്ന ആളുകളെ കൂട്ടി ജിപ്സിയോ ക്യാമ്പറോ ബുക്ക് ചെയ്യേണ്ടി വരും. അതാകുമ്പോൾ ബസ്സിനേക്കാൾ ചെറിയ നിരക്ക് വർധനവ് മാത്രമേ ഉണ്ടാകൂ. ഇതുകൂടാതെ രാവിലെ 6:30 മുതൽ 9 വരെയും വൈകിട്ട് 5:30 മുതൽ 6 വരെയും ആന ക്യാമ്പ് സന്ദർശിക്കാൻ കഴിയും. ക്യാമ്പിലെ ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചയാണ് അവിടെ കാണാൻ കഴിയുക. ഓസ്കാർ താരങ്ങളായ രഘുവും ബൊമ്മയും വർഷങ്ങളുടെ സൗഹൃദവുമായി ജീവിക്കുന്ന ഭാമയും കാമാക്ഷിയുമെല്ലാം അവിടുത്തെ കാഴ്ചകളാണ്. safari എടുക്കുന്ന സഞ്ചാരികൾക്ക് പ്രവേശന സൗജന്യമാണ്. അല്ലാത്തവർക്ക് ചെറിയൊരു തുക നൽകേണ്ടി വരും. ഇനി രാവിലത്തെ സഫാരിയും ക്യാമ്പിലെ ആനക്കാഴ്ചകളും കണ്ടു കഴിഞ്ഞാൽ ഉച്ചവരെ സമയം ചെലവഴിക്കാൻ മസനഗുഡി പോകാവുന്നതാണ്. ഈ വഴിയിലെ കാഴ്ചകൾ മറ്റൊരു അനുഭവമാകും. മസനഗുഡി ടൗണിലെ ഈ കടയിലെ സാൻഡ്വിച്ചും ചായയും കുടിച്ച് അല്പം ഒന്ന് വിശ്രമിച്ച് നേരെ സിംഗാരോ റൂട്ടിലും അത് കഴിഞ്ഞ് മോയാ റൂട്ടിലും ഒന്ന് കറങ്ങാം. നിങ്ങളുടെ ഭാഗ്യം പോലെ ആന, കരടി, കടുവ അങ്ങനെ എന്ത് വേണമെങ്കിലും കാണാവുന്നതാണ്. ഇനി ഓഫ് റോഡ് വേണമെങ്കിൽ വനത്തിലെ മലയുടെ മുകളിലെ മുരുകൻ ക്ഷേത്രമായ വിഭൂതി മലയിലേക്കും ഒന്ന് പോകാം. അവിടേക്ക് മാത്രമായിട്ടാണ് പോകുന്നതെങ്കിൽ ഏകദേശം 800 രൂപയാണ് ജീപ്പിന് ചാർജ് വരുന്നത്. നമ്മുടെ വാഹനം അങ്ങോട്ട് കയറ്റിവിടില്ല. ഈ ക്ഷേത്രത്തിന്റെ ഒരു പൂർണ്ണ വീഡിയോ നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയമുള്ളവർക്ക് അത് കാണാം. ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ ഉച്ച കഴിയും. വീണ്ടും അടുത്ത സഫാരിയിലേക്ക് കടക്കുക. ബസ്സാണെങ്കിൽ ഒന്നോ രണ്ടോ safari എടുത്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും നാടുകാണി ചുരമിറങ്ങി നാട്ടിലേക്ക് വരാം. ചിലപ്പോൾ അവിടെയും നിങ്ങൾക്ക് ആനയെ കാണാൻ കഴിയും. ഇനി ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം രാവിലെ സഫാരിക്ക് മുൻപ് മുതുമല എത്തിച്ചേരുക എന്നുള്ളതാണ്. അതിന് കഴിയില്ലെങ്കിൽ ഒരു ദിവസം മസനഗുഡി സ്റ്റേ എടുത്ത് safari എടുക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ പുലർച്ചെ വീട്ടിൽ നിന്നിറങ്ങി ചെക്ക് പോസ്റ്റ് തുറക്കുന്ന സമയമാകുമ്പോഴേക്കും അവിടെ എത്തുന്ന രീതിയിലാണ് സാധാരണ പ്ലാൻ ചെയ്യാറ്. ഇനി വനത്തിലെ സഫാരിയോടൊപ്പം താമസവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും ഒരുപാട് വഴികളുണ്ട്. mudumalai tiger reserve website വഴി നിങ്ങൾക്ക് സ്റ്റേ തിരഞ്ഞെടുക്കാവുന്നതാണ്. വ്യത്യസ്ത തരത്തിലുള്ള ഒരുപാട് താമസ സൗകര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഇനി അത് വേണ്ട, പ്രൈവറ്റ് ആണ് നോക്കുന്നതെങ്കിൽ മസനഗുഡിയിലും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. രാവിലെ എത്താൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. താമസത്തിനായി ചെലവഴിക്കുന്ന പണം നിങ്ങൾക്ക് ലാഭിക്കാം. ഇത്തവണ ഞങ്ങൾ safari പോയപ്പോൾ രാവിലെ ഒരു ക്യാമ്പറും വൈകിട്ട് 2 ബസ് സഫാരിയുമാണ് എടുത്തത്. രാവിലെ ബസ്സിനുള്ള ആളുകളില്ലാത്തതിനാൽ അവിടെ കണ്ട 2 ടീമുകളെ കൂടി ചേർത്ത് 10 പേരായാണ് ഞങ്ങൾ ക്യാമ്പറിൽ safari എടുത്തത്. അതിനുശേഷം ആനക്യാമ്പ് കാണാനും പോയി. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, വേണ്ടവർക്ക് അതെല്ലാം കാണാവുന്നതാണ്. വൈകുന്നേരം അത്യാവശ്യം നല്ല തിരക്കുണ്ടായതിനാൽ ബസ് സഫാരിയാണ് എടുത്തത്. 3 സഫാരിക്കും കൂടി ഒരാൾക്ക് വന്ന ചെലവ് എന്ന് പറയുന്നത് 1250 രൂപയാണ്. തൊട്ടടുത്തുള്ള ബന്ദിപ്പൂരിനെയും കബനിയെയും വെച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ രീതിയിൽ കാട് ആസ്വദിക്കാൻ കഴിയുന്ന ഒരിടം മുതുമല തന്നെയാണ്. പക്ഷേ മറ്റൊരു കാര്യം കൂടി പറയണം, ഇവിടത്തേക്കാൾ കൂടുതൽ സൈറ്റിംഗ് കിട്ടുന്നത് മറ്റു രണ്ട് സ്ഥലത്താണെന്ന് പറയാതെ വയ്യ. ഞങ്ങൾക്ക് മുതുമല പ്രിയപ്പെട്ടതാകാൻ മറ്റൊരു കാരണവുമുണ്ട്. ഇവിടെ മുതുമല ക്യാമറ ചാർജ് എന്ന് പറയുന്നത് വെറും 50 രൂപയാണ്. എന്നാൽ കർണാടകയിൽ രണ്ടിടത്തും, അതായത് ബന്ദിപ്പൂരും കബനിയിലും ഇത് ഏകദേശം 1000 രൂപയുടെ അടുത്ത് വരും. ഈ ഒരു കാരണം കൊണ്ടാണ് പ്രധാനമായി മുതുമല ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ പുലി, കടുവ, ആന എല്ലാം ഇവിടെയുമുണ്ട്. പക്ഷെ ഭാഗ്യം അതൊരു വലിയ ഘടകമാണ്. ചിലപ്പോൾ നമുക്ക് ആദ്യ യാത്രയിൽ തന്നെ കാണാൻ കഴിഞ്ഞേക്കാം, ചിലപ്പോൾ ഒരു 10 തവണ വന്നാലും കണ്ടില്ലെന്ന് വരാം. ഈ കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ടിക്കറ്റ് നിരക്ക് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമാണ്. ആദ്യം ബസ് സഫാരിയുടെ ടിക്കറ്റ് പറയാം. 1 മണിക്കൂർ സമയമാണ് മുതുമലയിലെ safari. മുതിർന്നവർക്ക് 340 രൂപയും കുട്ടികൾക്ക് 173 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ഇനി ജിപ്സിയോ ക്യാമ്പറോ ആണെങ്കിൽ 4200 രൂപ വെഹിക്കിൾ ചാർജായും പിന്നീടുള്ള ഓരോ ആളുകൾക്ക് 130 രൂപയുമാണ് നൽകുന്നത്. അതായത് 2 പേരാണ് പോകുന്നതെങ്കിൽ 4460 രൂപയും ഇനി 10 പേരാണെങ്കിൽ 5500 രൂപയുമാണ് ജിപ്സിക്കോ അല്ലെങ്കിൽ ക്യാമ്പറിനോ വരുന്നത്. അതായത് 10 പേരുടെ ടീം അവിടെ നിന്ന് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഒരാൾക്ക് 550 രൂപ മാത്രമാണ് ക്യാമ്പറിൽ സഫാരിക്കായി നൽകേണ്ടി വരുന്നത്. അവിടെയുള്ള ആളുകളുമായി ഒന്ന് സംസാരിക്കാൻ ശ്രമിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഒരു ടീം ഉണ്ടാക്കി യാത്ര ചെയ്യാൻ കഴിയും. ഇനി ക്യാമ്പിലേക്ക് പോകാൻ മാത്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ 30, 20 എന്നിങ്ങനെയാണ് ക്യാമ്പിലേക്കുള്ള പ്രവേശന ചാർജ് വരുന്നത്. വനത്തിലൂടെയുള്ള safari ഓരോ നിമിഷവും അടുത്തത് എന്ത് എന്നൊരു ഉത്കണ്ഠ സമ്മാനിച്ചുകൊണ്ടുള്ള യാത്രയായിരിക്കും. നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ അത്രയ്ക്ക് വലുതാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും കാട് നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ കുട്ടികൾക്കും കേട്ടറിഞ്ഞ പലതും കണ്ടറിയാൻ കാട് നമ്മളെ സഹായിക്കും. നാട് കാണുന്ന പോലെ തന്നെ കാട് കാണാൻ നമ്മൾ ശീലിക്കണം. ഒരിക്കൽ പോയി തുടങ്ങിയാൽ പിന്നെ നിങ്ങൾ അറിയാതെ തന്നെ അതിന് പിന്നാലെ സഞ്ചരിക്കാൻ തുടങ്ങുമെന്ന് തീർച്ചയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.